കഴിഞ്ഞ നൂറ്റാണ്ടുകളായി ലോകമെങ്ങും നടന്നിട്ടുള്ള മാനവ വിമോചന വിപ്ലവങ്ങളുടെ മൂലകാരണമായി ഭവിച്ചത് ഫ്രഞ്ച് വിപ്ലവമാണെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ത്രയ വിപ്ലവ മുദ്രാവാക്യങ്ങൾ ലോകജനത ഏറ്റുവാങ്ങിയത് ഫ്രഞ്ച് വിപ്ലവത്തിൽ നിന്ന് തന്നെയായിരുന്നു. കഴിഞ്ഞ തവണ ഫ്രാൻസിൽ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തിയ മാക്രോണിന്റെ ഭരണത്തിന്റെ കീഴിൽ ഫ്രാൻസിൽ നടന്നത് സമാനതകളില്ലാത്ത കൊള്ളകളും കൊള്ളിവെപ്പുകളും അക്രമങ്ങളും സ്ഫോടനങ്ങളുമായിരുന്നു. മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് പോലീസിന്റെ നേരെ മെക്കിട്ട് കയറിയ ജമൈക്കൻ അഭയാർത്ഥി ചെക്കൻ വെടിവെപ്പിൽ കൊല്ലപ്പെട്ട കാരണത്തിൽ അന്ന് പോലീസിന് നേരെ പോലും അക്രമങ്ങളുണ്ടായി. എല്ലാത്തിനും നേതൃത്വം കൊടുത്തതാകട്ടെ അഭയാർത്ഥികളായി ഫ്രാൻസിലെത്തിയവരും. ആക്രമണങ്ങൾ അതിന്റെ എല്ലാ പരിധികളും ലംഘിച്ച് നിൽക്കക്കളിയില്ലാതെ വന്നപ്പോൾ മാക്രോൺ ഈ അഴിഞ്ഞാട്ടക്കാർക്കെതിരെ നടപടികളെടുത്തു തുടങ്ങിയിരുന്നു. എന്നാൽ മാക്രോണിന്റെ മോശം ഭരണം ജനവികാരം മാക്രോണിനെ എതിരാക്കി. ഇടത് സഖ്യം പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ കരസ്ഥമാക്കി. എന്നാൽ ഫ്രാൻസിൽ നടന്ന പുതിയ തെരഞ്ഞെടുപ്പിൽ ഇടത് നിലപാടുള്ളവർ അധികാരത്തിലെത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ലോകമെങ്ങുമുള്ള ഇടത് ഇസ്ലാമിക ചേരികൾ രണ്ടു ദിവസമായി ആഘോഷിച്ച് തിമിർക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ഫ്രാൻസിൽ തീവ്ര വലതുപക്ഷം ശക്തമായി തന്നെ വളർച്ചയുടെ പാതയിൽ മുന്നേറുകയാണെന്ന കാര്യം അക്കൂട്ടർ മനഃപൂർവ്വമായി മറന്നുവെക്കുകയാണ്. മാക്രോണും തീവ്ര വലതുപക്ഷക്കാരിയായ മാരി ലീപ്പനും തമ്മിലുള്ള മത്സരത്തിൽ ഭൂരിപക്ഷം നേടി മാക്രോൺ അധികാരത്തിലെത്തിയെങ്കിലും ലീപ്പനിന്റെ തീവ്ര ദേശീയതാ നിലപാടുകൾ ഫ്രാൻസിനെ ശക്തമായി സ്വാധീനിക്കുകയും ഫ്രാൻസിന്റെ മുക്കിലും മൂലയിലും വലതുപക്ഷ സ്ഥാനാർത്ഥിയായ ലീപ്പൻ അവരുടെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുകയും ചെയ്തു. മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ജയിച്ച മാക്രോണിന്റെ വോട്ട് ഷെയർ നന്നായി തന്നെ കുറഞ്ഞു പോയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഫ്രാൻസിലെ ജനങ്ങൾ കൂടുതൽ ശക്തമായി വലതുപക്ഷത്തെ നെഞ്ചേറ്റി തുടങ്ങിയിരിക്കുന്നു എന്നതാണ് സത്യം. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കാത്ത സാഹചര്യത്തിൽ ഇടത് സഖ്യവും മധ്യനിര പാർട്ടികളും കൂടി ഇടത് ചേരി വീണ്ടും സർക്കാരുണ്ടാക്കുന്നു എന്നതിനപ്പുറത്ത് വലതുപക്ഷം ഫ്രാൻസിൽ തകർന്നടിഞ്ഞു എന്നത് ചിലരുടെ പകൽക്കിനാവ് മാത്രമാണ്. സ്വന്തം രാജ്യത്ത് സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഫ്രഞ്ച് പൗരന്മാർ ഇപ്പോൾ തീവ്രമായ ദേശീയബോധത്തിൽ ഊന്നി തന്നെയാണ് മുന്നേറുന്നത്. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം തികച്ച് മാരിൻ ലീപ്പൻ അധികാരത്തിലെത്തുന്ന ദിനങ്ങൾ ഒട്ടും അകലെയല്ലെന്ന് തന്നെയാണ് ഫ്രാൻസിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇംഗ്ലണ്ടിൽ സംഭവിക്കുന്നതും അതുതന്നെയാണ്. ചുരുക്കത്തിൽ യൂറോപ്പിലാകമാനം തീവ്ര വലതുപക്ഷം ശക്തിപ്പെടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുക. കുടിയേറ്റക്കാരുടെ കലാപകലുഷിതമായ പ്രവണതകൾ അത്രയ്ക്ക് യൂറോപ്പ് മടുത്തു കഴിഞ്ഞു എന്നതാണ് അതിന്റെ പ്രധാന കാരണം.